നമ്മളിങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെ നീക്കുമ്പോ ഒരു ബുദ്ധിമുട്ട്. പിന്നെ അതേമാതിരി ഉളി വെച്ച് ഇങ്ങനെ മേട് പണിയെടുക്കുമ്പോ നീക്കുമ്പോ ഒരു ബുദ്ധിമുട്ട്. പിന്നെ ഇങ്ങനെ ഇതാവും, ഇരിക്കാൻ ഒരു ഇതില്ലാതെ വരിക.
അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണ്. ജോലിയൊക്കെ ചെയ്യുന്ന സമയത്തൊരു ബുദ്ധിമുട്ട് വരുന്നു.
ആ ബുദ്ധിമുട്ട് വരും.
ഇരിക്കാനോ?
ഇരിക്കുമ്പോ തന്നെ, നമ്മളിങ്ങനെ ഇരിക്കുമ്പോ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ അടിയിലിട്ടിട്ട് അങ്ങനെ ഇരിക്കുക. നിന്ന് പണിയെടുക്കുമ്പോ കുഴപ്പമൊന്നുമില്ല. ഇരുന്നിങ്ങനെ പണിയെടുക്കുമ്പോ കാണാൻ ഇവിടെ ഈ വേദന അങ്ങനെ വേദന ഇങ്ങനെ
കോളേജിലുള്ള വേദന വരുന്നുണ്ട്. വേദന അതേപോലെ നിന്ന് കഴിഞ്ഞാലോ, കുറെ സമയം നിന്ന് കഴിഞ്ഞാലോ?
നിന്നാലൊന്നും കുഴപ്പമില്ല.
ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നടക്കുമ്പോ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ?
നടക്കുമ്പോ ഇല്ല, ഈ കുറച്ചേരം ഇരുന്നിട്ട് നടക്കുമ്പോഴൊക്കെയാണ്.
ഏ വേദന. അപ്പൊ ആ കുഞ്ഞൊക്കെ നോക്കും, കുമ്പിട്ട് നോക്കും, കുഞ്ഞാൻ കഴിയുണ്ടോ?
ഇത് കുറച്ചൊക്കെ വരുന്നുണ്ട്.
അത്രക്കൊക്കെ വരുന്നുണ്ട്. ആദ്യം
ഇവിടെ കുറച്ച് വേദനയില്ല.
ഈ ഭാഗങ്ങളിലോ?
ഇവിടെ.
ഇവിടെ വേദന ഉണ്ടോ? ഇവിടെ ഈ ഒരു ഭാഗത്താ?
ആ ആ.
ഈ ഒരു ഇവിടെ നല്ല വേദന ഉണ്ട്.
ആ, ഇവിടെ.
ഇവിടെ ഒന്ന് നിന്ന് നടക്കുമ്പോഴൊക്കെ എങ്ങനെ നടക്കാൻ ഇങ്ങനെ?
നടക്കാൻ കുഴപ്പമൊന്നുമില്ല. അത്
മുക്കുമ്പോ എവിടെയും വേദന എന്തെങ്കിലും ഉണ്ടോ?
ചെറിയ വേദന.
ചെറിയ വേദന അല്ലേ? ഈ അപ്പൊ എവിടെയെങ്കിലും ഉണ്ടോ?
ഞാൻ കുറച്ച് നടത്തി തന്നെ
ഈ ഒരു ചെറുതായിട്ടില്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട് വേദന? ഇപ്പൊ വേദന കുറവുണ്ടോ? മാറിയിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ ഇനി കുഞ്ഞൊക്കെ നോക്ക്, ഇപ്പൊ ചെയ്യാനൊക്കെ കഴിയുന്നുണ്ട്. അപ്പൊ ആ വലിയ പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ആയില്ലേ? നടക്കാനോ മറ്റുള്ളതും ഇനി ഇരിക്കാൻ കഴിയുന്നുണ്ടോ?
വലിയ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല. ഇപ്പൊ ഏകദേശം ക്ലിയർ ആയി.
ആ, ചെറിയ
ഇത് മാത്രം.